പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ IAS നമ്മോടൊപ്പം ചേരുകയാണ്. സാറേ, ഈ മഴയാണ്, എല്ലാം കുട്ടികളൊക്കെ അവധി ചോദിച്ച് വിളിക്കുന്നുണ്ട്. രസകരമായൊരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞു.
അതെ, രസകരമായ ഒന്നല്ല, ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതായത് കളക്ടറുടെ പേജിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് തന്നെ ബഹളമാണ്, ലൈക്ക് അവധി വേണം അവധി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അലേർട്ട് ഇപ്പം ഓറഞ്ച് ആയി കഴിഞ്ഞാൽ ഉടനെ പറയും അത് അവധി കൊടുക്കണമെന്ന് പറയും. ഗ്രീൻ ആയാൽ പറയും അത് തെറ്റായ അലേർട്ടാണെന്ന് പറയും. പിന്നെ ഒരുപാട് പേര് മെസ്സേജസ് അയക്കുന്നുണ്ട്, ലൈക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ അവധി തന്നില്ലെങ്കിൽ ഇന്ന് സ്കൂളിൽ പോയി എന്തെങ്കിലും പറ്റിയ കളക്ടറായിരിക്കും ഉത്തരവാദി, കളക്ടർ രാജിവെക്കുക. അതേപോലെ തന്നെ എന്താണ് പറയുക, ഇന്ന് എനിക്ക് കളക്ടറാവാൻ ആഗ്രഹം, പക്ഷേ ഇന്ന് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അത് മുങ്ങിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹം ഇതായപ്പോൾ അങ്ങനെ ഒരുപാട് നല്ല മെസ്സേജസ് വരാറുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പക്ഷേ മോശമായിട്ടൊരു മെസ്സേജ് രണ്ടെണ്ണം ശ്രദ്ധയിൽപ്പെട്ടു എന്ന് പറഞ്ഞു.
അതെ, അത് ഒന്ന് രണ്ട് മെസ്സേജസ്, അത് ഇപ്പം മുതിർന്നവരായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ അയക്കും, നമ്മൾ ഇഗ്നോർ ചെയ്യും. പക്ഷേ ഒന്ന് രണ്ട് മെസ്സേജസ് ഇങ്ങനെ കുട്ടികളുടെ ഭാഗത്തു നിന്നും ഒരു സഭ്യമല്ലാത്ത രീതിയിൽ മെസ്സേജ് വന്നപ്പോൾ അത് ആരാണെന്ന് നോക്കി കണ്ടെത്തി ഞാൻ സൈബർ സെല്ലിൽ ഒരു ചെറിയൊരു കംപ്ലയിൻറ്റ് കൊടുത്ത് ട്രാക്ക് ചെയ്തപ്പോൾ കൊച്ചു കുട്ടികളാണ് ഈ മെസ്സേജ് അയക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ 10ാം ക്ലാസ്സിലുള്ള കുട്ടികളാണ് ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ രക്ഷിതാക്കളെ രണ്ട് വിളിച്ചു വരുത്തിയിട്ട്, എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, അപ്പോൾ കുട്ടി ഇങ്ങനെ അയക്കുന്നുണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പം അതോടൊപ്പം തന്നെ വിളിച്ചു വരുത്തി കളക്ടർ എങ്ങനെയാണ് അവധി ഡിക്ലെയർ ചെയ്യുന്നത്, അതിൻ്റെ പ്രോട്ടോക്കോൾ എന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ സോഷ്യൽ മീഡിയയിൽ അയക്കുന്നത് അവരുടെ പേജുകളിൽ നിന്ന് തന്നെയാണ്, കുട്ടികളുടെ പേജിൽ നിന്ന് തന്നെയാണോ?
കുട്ടികളുടെ പേജിൽ നിന്നും വരാറുണ്ട്. അതുപോലെ ഫേക്കായിട്ടുള്ള പേജുകൾ ഉണ്ടാക്കി മെസ്സേജ് അയക്കാറുണ്ട്. അത് കൂടാതെ രക്ഷിതാക്കളുടെ പേജിൽ നിന്നും അയക്കുന്നുണ്ട്. അപ്പോൾ അത് രസകരമായ കാര്യം വെച്ചാൽ രക്ഷിതാക്കളുടെ പേജിൽ നിന്നും ചിലപ്പോൾ ഒരു മെസ്സേജ് വരും, ഫേസ്ബുക്കിൽ വരും മെസ്സേജ്, അതായത് അവധി കൊടുക്കണമെന്ന് പറയും. ഈ രക്ഷിതാവ് തന്നെ എനിക്ക് മെസ്സഞ്ചറിൽ അയക്കാറുണ്ട്, അതായത് ഈ കുട്ടിയാണ് അയച്ചിരിക്കുന്നത്, ഒരു കാരണവശാലും ഇവൻ അവധി കൊടുക്കരുത്, ഇവൻ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്ന് മെസ്സേജ് അയക്കാറുണ്ടെന്ന് പറഞ്ഞു.
എന്തായാലും സാറേ, ഇപ്പം ഇങ്ങനെ ഈ പറയുന്ന രക്ഷിതാക്കളോട് എന്താണ് പറയാനുള്ളത്?
ഇങ്ങനെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഒരു കളക്ടർക്ക് റെഡ് അലേർട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അവധി കൊടുക്കാൻ പറ്റുന്ന തന്നെ സാഹചര്യമാണ്. പക്ഷേ ഓറഞ്ചും യെല്ലോയും ഒക്കെ ആണെങ്കിൽ നമുക്കത് തഹസിൽദാർമാരുടെ നിന്നും വില്ലേജ് ഓഫീസറിൽ നിന്നും നമ്മൾ ഒരു അവർലി അല്ലെങ്കിൽ 2 അവേഴ്സ് കൂടുമ്പോൾ റിപ്പോർട്ട് എടുത്ത് വൈകുന്നേരത്തെ സാഹചര്യം അനുസരിച്ച് മാത്രമേ നമുക്ക് അവധി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെ നമുക്ക് അവധി കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഇപ്പം അത് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ജില്ലയിൽ 80,000-ത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ കമൻറ്റ് വരുന്നത് ഒരു 100-200 ആൾക്കാരിൽ നിന്നാണ്. അപ്പോൾ ഈ ബാക്കി ഒരു ശതമാനം ആളുകൾക്ക് വേണ്ടി ബാക്കിയുള്ള പല ആളുകളും ട്യൂഷനില്ലാത്ത കുട്ടികളുണ്ട്, ചില സർക്കാർ സ്കൂളിനെ ആശ്രയിച്ച് വരുന്ന കുട്ടികൾ. അപ്പോൾ അവർക്ക് വേണ്ടി ഈ ഒരു 100-200 പേർക്ക് വേണ്ടി ബാക്കിയുള്ളവരുടെ പഠനം മുടക്കാൻ എന്തായാലും കളക്ടർ എന്ന രീതിയിൽ ഞാൻ തയ്യാറല്ല.
തീർച്ചയായും രക്ഷിതാക്കളോടും കുട്ടികളോടും കളക്ടർക്ക് പറയാനുള്ളതാണ്. സഞ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 പത്തനംതിട്ട.